Hi friends, welcome to my channel. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ആ, കുറച്ച് ബാംഗിൾസ് വന്നിട്ടുണ്ട്. കൊറിയൻ സെറ്റ് ബാംഗിൾസ് ആണ്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് ഈ ബാംഗിളാണ് കേട്ടോ. ഇപ്പോൾ പുതിയ വന്നേക്കേണ്ടതാണ്. നല്ല വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള, ചെറിയ ചെറിയ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബാംഗിളാണ്. പിന്നെ നടുക്ക് ഒരു ബ്ലാക്ക് കണ്ടോ. അപ്പോൾ നല്ല ബ- വള, നല്ലൊരു ബാങ്കിളാണ്. നമുക്ക് നമ്മുടെ ഉം, ഇതനുസരിച്ച് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു കൊറിയൻ ബാങ്കിളാണ്. ഇതിൻ്റെ പല മോഡൽ, പല കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യും. ഇത് ഈ ആ, ഈ സൈഡ് കണ്ട, ഈ സൈഡ് നമ്മൾ ഇതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹാൻഡിൽ ഇടാൻ പറ്റാവുന്ന രീതിയിലാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇത് പ്രസ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ നെക്സ്റ്റ് ബാങ്കിൾ. ഇതൊരു ബാങ്കിൾ എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ബ്രേസ്ലെറ്റ് കൊറിയൻ ബ്രേസ്ലെറ്റ് ആണ്. അപ്പോൾ ഇത് റോസ് സിൽക്കിലുള്ളതാണ്. Rose milk silk, rose silk അല്ല. ഹായ് ഗൈസ്, നെക്സ്റ്റ് വന്നിട്ട് black stone and white stone വെച്ചിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണ്. കൊറിയൻ ബ്രേസ്ലെറ്റ് ആണ്. പിന്നെ ഇത് റോസ് ഗോൾഡിൽ വന്നിട്ടുള്ളതാണ്. റോസ് ഗോൾഡിന്റെ മോഡലാണ് കേട്ടോ. റോസ് ഗോൾഡ് മോഡൽ മോഡൽ കണ്ട, സ്റ്റോൺ കണ്ട, വൈറ്റ് സ്റ്റോൺ. നല്ല അടിപൊളി ഒരു ബ്രേസ്ലെറ്റ് ആണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. തന്നെ ഇത് സെറ്റ് എടുക്കുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഒന്നും നമ്മൾ പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് ഇങ്ങനെ കാണിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ട് ഈ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഇതുണ്ടോ, ഇതും അതേപോലെ തന്നെ പ്രസ് ചെയ്താവുന്നതാണ്. പിന്നെ ആ, ഇതിൻ്റെ മിഡിൽ പോർഷനിൽ ഒരു ഫ്ലവർ മോഡലാണ്. ഫ്ലവർ നല്ല സ്റ്റോൺ ഉണ്ട്. ബ്ലാക്ക് സ്റ്റോൺ ആൻഡ് വൈറ്റ് ചെറിയ ചെറിയ സ്മോൾ സ്റ്റോൺ വെച്ച് ചെയ്തേക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ബ്രേസ്ലെറ്റ് ആണ്, സൂപ്പറാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ മോഡലാണ്. പിന്നെ കണ്ട ഒരു rose gold with rose gold and stainless steel മെത്തേഡാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ഈ ബാങ്കിളാണ് കേട്ടോ. ഈ ബ്രേസ്ലെറ്റ് ആണ്. ഇതിൻ്റെ ഫ്ലവർ ചെറിയൊരു വ്യത്യാസമുണ്ട്. നേരത്തെ കാണിച്ച ഫ്ലവർ പോലെയല്ല, ചെറിയൊരു ഏ, വ്യത്യാസമുണ്ട്. കണ്ട, ഇതും സ്റ്റെയിൻലെസ് സ്റ്റീൽ വന്നേക്കുന്നതാണ്. ഇതിലുമുണ്ട് ചെറിയ സ്മോൾ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടും ബ്ലാക്ക് വെച്ചിട്ടും ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ബ്രേസ്ലെറ്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. Seven zero two five eight seven one zero seven four. Okay.
ഒരു പഴം.
നല്ല എക്സ്ക്ലൂസീവ് നല്ല ബാങ്ക് ബ്രേസ്ലെറ്റ് ആണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിക്കുക. അപ്പോൾ ഈ ബ്രേസ്ലെറ്റ് മോഡൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താലാണ് നിങ്ങൾക്ക് പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും thanks for watching my video. Okay, bye bye, see again.